സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതമാണ് ബഷീർ ബഷിയും കുടുംബവും. രണ്ട് ഭാര്യമാരും മക്കളുമൊക്കെയായി ജീവിക്കുന്ന ബഷീർ ബഷിയെ മലയാളികൾ പരിചയപ്പെടുന്നത് ബിഗ് ബോസിലൂടെയാണ്. തുടക്കത്തിൽ കൗതുകത്തോടെയായിരുന്നു ബഷിയുടെ കുടുംബത്തെ ആളുകൾ കണ്ടതെങ്കിൽ വൈകാതെ സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ടവരായി മാറുകയായിരുന്നു ഈ കുടുംബം. ബഷിയുടെയും സുഹാനയുടെയും മഷ്റൂറയുടെയും യൂട്യൂബ് ചാനലുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. കുടുംബം നടത്തുന്ന യാത്രകളും വീട്ടിലെ വിശേഷങ്ങളുമെല്ലാമാണ് താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ആരാധകരെ മാത്രമല്ല വിമർശകരെയും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്. തങ്ങളുടെ അസാധാരണകരമായ കുടുംബജീവിതത്തിന്റെ പേരിൽ പല വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് മൂവർക്കും. എന്നാൽ വിമർശനങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ് ബഷീറും കുടുംബവും. ഇപ്പോഴിതാ ബഷീർ ബഷി പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. A day in my life വീഡിയോയുമായാണ് താരമെത്തിയിരിക്കുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ബഷീർ ബഷി ഈ വീഡിയോ പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ വീഡിയോ പങ്കുവെക്കുന്നത് കുറഞ്ഞതെന്ന് ബഷീർ ബഷി വീഡിയോയിൽ പറയുന്നുണ്ട്. ഒപ്പം സുഹാന ഗർഭിണിയാണോ എന്ന സോഷ്യൽ മീഡിയയുടെ സംശയങ്ങൾക്കും വീഡിയോയിൽ മറുപടി നൽകുന്നുണ്ട്. ബഷീർ ബഷിക്കൊപ്പം സുഹാനയും മസ്റൂറയും വീഡിയോയിലേക്ക് എത്തുന്നുണ്ട്. കുറേ നാളുകളായി ഒരു വ്ളോഗ് ചെയ്തിട്ട് ഒരു മൂഡില്ലായിരുന്നു. ബിസിനസ്സും കാര്യങ്ങളൊക്കെയായി തിരക്കിലായിരുന്നു. പിന്നെ എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. ഒരു എനർജി കിട്ടുന്നില്ലായിരുന്നു. മഷുവിന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫിൽറ്റർ ഇട്ട് സ്ലിമ്മായിരുന്നു എന്നൊക്കെ കണ്ടിരുന്നു. സോനു ഗർഭിണിയാണെന്നും കണ്ടുവെന്നാണ് ബഷീർ ബഷി പറയുന്നത്. അതൊരു ഫുഡ് ബേബിയാണ്, ഫുഡ് കഴിച്ച് തടിച്ചതാണ്. എനിക്കൊരു കുടവയറ് വെക്കാൻ പാടില്ലേ എന്നായിരുന്നു സുഹാനയുടെ മറുപടി. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാൻ അനുവദിക്കൂ. ഭർത്താവായ ഞാൻ അനുവദിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നിങ്ങൾക്ക് എന്ന് ബഷീർ ചോദിക്കുന്നുണ്ട്. അന്നാണെങ്കിൽ ഞാൻ ലൂസായ ഷർട്ടായിരുന്നു ഇട്ടിരുന്നത്.
കമന്റുകൾ കണ്ട് ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്നും സുഹാന പറയുന്നുണ്ട്. സുഹാന ഗർഭിണിയാണോ, എത്ര മാസമായി, എപ്പോഴാണ് പ്രസവം എന്നൊക്കെയാണ് ചോദിക്കുന്നത് എന്ന് ബഷീർ പറയുന്നു. ഞങ്ങൾ അറിയാത്ത കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നും ബഷീർ ചോദിക്കുന്നുണ്ട്. അതേസമയം എന്റെ ഹെയർ സ്റ്റൈലിനെ കളിയാക്കുന്നവരും ബഷീർ ബഷി മറുപടി നൽകുന്നുണ്ട്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ് എന്നാണ് ബഷീർ പറയുന്നത്. എന്നാൽ തന്റെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെന്ന് ബഷീർ പറയുന്നു. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ രണ്ടാമതെത്തിയിരിക്കുകയാണ് വീഡിയോ. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.